പള്ളുരുത്തി സ്കൂളിലെ ഹിജാബ് വിവാദത്തിൽ നിലപാട് കടുപ്പിച്ച വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. സ്കൂൾ മാനേജ്മെന്റിനെ രൂക്ഷമായി വിമർശിച്ച മന്ത്രി വിഷയം രാഷ്ട്രീയവൽക്കരിക്കാനുള്ള നീക്കമാണ് നടത്തുന്നതെന്ന് ആരോപിച്ചു. സർക്കാരിനെ മോശമാക്കുന്ന വിധത്തിലുള്ള പ്രകോപനപരമായ നടപടികളിൽ നിന്നും സ്കൂൾ അധികൃതർ പിന്മാറണം. സർക്കാരിന് മുകളിലാണെന്ന് ആരും ധരിക്കേണ്ടെന്നും മന്ത്രി മുന്നറിയിപ്പ് നൽകി. മന്ത്രി ഇന്നു പറഞ്ഞ പരാമർശങ്ങളൊന്ന് കേൾക്കാം.
ഒരു അടിസ്ഥാനവും നിയമപരമായി ബ- ബ- ബന്ധമില്ലാത്തതും ബലമില്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വിമർശനം നടത്തുക എന്ന് പറഞ്ഞാൽ ആ രാഷ്ട്രീയവൽക്കരിച്ച് നിലനിർത്തിക്കൊണ്ട് പോകുന്നതിന് പോകുന്ന കാര്യത്തിൽ ഉള്ള സപ്പോർട്ട് കൊടുക്കുന്നതിന് വേണ്ടി ആ മാനേജ്മെൻറ്റും തയ്യാറായി എന്നുള്ള ഏഹ്, കാര്യമാണ് സൂചിപ്പിക്കാൻ ഉള്ളത്. ഏതെങ്കിലും പ്രത്യേക സമൂഹമാണെന്ന് പറഞ്ഞു പറഞ്ഞ് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് ഈ നിയമമൊന്നും ബാധകമല്ല, ഞങ്ങളിതിനെല്ലാം എതിർക്കുമെന്ന് പറഞ്ഞാൽ അതൊന്നും അംഗീകരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ തയ്യാറല്ല. വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള വെല്ലുവിളികളാണ് ഇന്നലെ നടത്തിയത്. പിന്നെ ഗവൺമെൻറ്റിന് മുകളിലാണ് ഞങ്ങൾ എന്നുള്ള ഭാവം ഉണ്ടെങ്കിൽ അത് അംഗീകരിക്കുന്ന പ്രശ്നമല്ല, തള്ളിക്കളയുക.
ഹരിമോഹൻ നൽകും വിശദാംശങ്ങൾ. ഹരി, ഹിജാബ് വിഷയത്തിൽ ഇന്നലെ ഏറ്റവും ഒടുവിൽ മന്ത്രി വി ശിവൻകുട്ടി നടത്തിയ ഒരു പ്രതികരണത്തിൽ അദ്ദേഹത്തിന് കുറച്ച് മയപ്പെടലുണ്ടായിരുന്നു. ഈ വിഷയം അങ്ങനെ പരിഹാരം കാണുകയാണെങ്കിൽ കാണട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. പക്ഷേ മന്ത്രിയുടെ ഇന്നത്തെ വാക്കുകളിലേക്ക് വരുമ്പോൾ വലിയ വ്യത്യാസം അതിനുണ്ടായിട്ടുണ്ട്. സ്കൂൾ മാനേജ്മെന്റ് അടക്കം സർക്കാരിനെ മോശപ്പെടുത്താൻ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. സർക്കാരിന് ഇത്തരം വിഷയം വന്നാൽ അതിൽ ഇടപെടേണ്ട ഉത്തരവാദിത്തമുണ്ടെന്നും മന്ത്രി പറയുകയാണ്. അഭിഭാഷകയെ അടക്കം വിമർശിക്കുകയുണ്ടായി വിദ്യാഭ്യാസ മന്ത്രി. മന്ത്രി എന്തൊക്കെ പറഞ്ഞു? മന്ത്രി കടുപ്പിക്കുകയാണ്, വടിയെടുക്കുകയാണല്ലേ ഈ വിഷയത്തിൽ? ഹരി, കേൾക്കാമെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രി ഇന്ന് പറഞ്ഞ കാര്യങ്ങളെ നമ്മൾ എങ്ങനെ കാണണം? ഈ വിഷയം കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോവുകയാണോ, ആളിക്കത്തുകയാണോ?
റോഷ്നി, ഈ വിഷയത്തിൽ നേരത്തെ റോഷ്നി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ആദ്യഘട്ടത്തിൽ അല്ലെങ്കിൽ ഇന്നലെ ഒരു സമവായം ഉണ്ടാവുകയാണെങ്കിൽ നല്ലതാണ് എന്നുള്ളൊരു മയപ്പെടുത്തൽ വി ശിവൻകുട്ടി, മന്ത്രി വി ശിവൻകുട്ടിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. അതായത് സ്കൂൾ തലത്തിൽ ഒരു സമവായം ഉണ്ടാകുക, അതാണ് ഏറ്റവും നല്ല വഴി എന്നുള്ളതായിരുന്നു അദ്ദേഹം സൂചിപ്പിച്ചിരുന്നത്. അതൊരു മയപ്പെടൽ സൂചന തന്നെയായിരുന്നു. പക്ഷേ അതിനുശേഷമാണ് ഈ സ്കൂളിന്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന് വളരെ വലിയൊരു രീതിയിലുള്ള വിമർശനം സർക്കാരിനും വിദ്യാഭ്യാസ വകുപ്പിനും ഒക്കെ എതിരെ വരുന്നത്, അല്ലെങ്കിൽ മന്ത്രിക്കെതിരെ വരുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. അതിലാണ് ഇന്ന് മന്ത്രി രോഷാകുലനായത്, അല്ലെങ്കിൽ കൃത്യമായ നിലപാട് അല്ലെങ്കിൽ നിലപാട് കടുപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇന്ന് എത്തിയത് എന്നത് എടുത്തു പറയേണ്ടി വരും. അത് ചില താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ മാനേജ്മെന്റിന്റെ വിമർശനം ഉയർന്നത് എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇന്ന് മന്ത്രി സൂചിപ്പിച്ചത് എന്നുള്ളത് ഇന്ന് വാർത്താ സമ്മേളനത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാവും. കാരണം ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കുന്നു എന്ന് മന്ത്രി അവസാനം വാർത്താ സമ്മേളനത്തിന് ഒടുവിൽ പറഞ്ഞപ്പോൾ പോലും ഇന്ന് വാർത്താ സമ്മേളനത്തിൽ ഉടനീളം മാനേജ്മെന്റിനെ വിമർശിക്കുകയായിരുന്നു അദ്ദേഹം ചെയ്തത്. അത് രാഷ്ട്രീയ താല്പര്യത്തോടു കൂടിയുള്ള ചില വിമർശനങ്ങളാണ് തനിക്കെതിരെയും സർക്കാരിനെതിരെയും മാനേജ്മെന്റ് നടത്തിയത് എന്നുള്ളതാണ് ചൂണ്ടിക്കാണിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, സർക്കാരിനെ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളതായിരുന്നില്ല മാനേജ്മെന്റിന്റെ ലക്ഷ്യം, മറിച്ച് ആ സർക്കാരിനെ വിമർശിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു എന്നുള്ളത് മന്ത്രി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതൊരു രൂക്ഷമായ വിമർശനം തന്നെയായിട്ട് നമുക്ക് കാണേണ്ടി വരും. കാരണം പ്രശ്നം പരിഹരിക്കാൻ സ്കൂൾ മാനേജ്മെന്റിന് യാതൊരു തരത്തിലുള്ള താല്പര്യവുമില്ല, മറിച്ച് സർക്കാരിനെ വിമർശിക്കുക എന്നുള്ളതിൽ മാത്രമാണ് താല്പര്യം എന്നുള്ള വാക്കുകളായിരുന്നു മന്ത്രിയിൽ നിന്ന് ഉണ്ടായത്. മാത്രമല്ല, ഈ മറ്റേതെങ്കിലും രാഷ്ട്രീയ സംഘടനകൾക്ക് വേണ്ടി ഇത്തരത്തിലുള്ള ഒരു വിവേചനം കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ ആര് സൃഷ്ടിക്കാൻ ശ്രമിച്ചാലും അത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് കൂടി മന്ത്രി നിലപാടെടുക്കുകയാണ് ഈ വിഷയത്തിൽ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമെന്ന് പറയുന്നത്. മന്ത്രി അങ്ങനെ നിലപാടെടുക്കുമ്പോൾ പോലും ഇനി ഈ വിഷയത്തിൽ പ്രതികരിക്കാനില്ല എന്നുള്ള ഒരു കാര്യം കൂടി അദ്ദേഹം സൂചിപ്പിച്ചുകൊണ്ടാണ് ആ വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചത്. പക്ഷേ ഇനിയിപ്പോൾ മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന് എന്ത് നടപടി ഉണ്ടാകുന്നു അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള പ്രതികരണം ഉണ്ടാകുന്നു എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. കാരണം മന്ത്രി ഇത്തരത്തിൽ കടുപ്പിച്ച നിലയിലായിരുന്നില്ല ഇന്നലെയെങ്കിൽ പോലും മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള വിമർശനം വന്നിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ നിലപാട് കടുപ്പിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ മാനേജ്മെന്റ് ഒരുപക്ഷെ പ്രതികരിക്കാനും സർക്കാരിനെതിരെ നിലപാടെടുക്കാനുമുള്ള സാധ്യത എന്തായാലും കാണുന്നുണ്ട്. പക്ഷേ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന്, വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് തൽക്കാലത്തേക്ക് ഇനിയൊരു പ്രതികരണം വേണ്ട എന്നുള്ള തീരുമാനം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ അത് ഒരു വിമർശന സ്വഭാവത്തോടു കൂടിയുള്ള വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ടാണ് മന്ത്രി ആ ഇനിയിപ്പോൾ ആ പ്രശ്നത്തിൽ ഇടപെടാൻ താല്പര്യമില്ല അല്ലെങ്കിൽ ഇനി ഈ വിഷയത്തിൽ അഭിപ്രായം പറയില്ല എന്നുള്ള നിലപാട് സ്വീകരിച്ചത് എന്നുള്ളതാണ്. പക്ഷേ അത് ആ വിമർശനം എന്ന് പറയുന്നത് രാഷ്ട്രീയ താല്പര്യത്തോടു കൂടിയാണ് എന്നുള്ളതാണ് മന്ത്രി പറഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാക്കുകൾ എന്ന് പറയുന്നത്. അത് മറ്റേതെങ്കിലും രാഷ്ട്രീയ സംഘടനയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടിക്ക് വേണ്ടി ഇത്തരത്തിൽ ആരെങ്കിലും നിലപാടെടുത്തു കഴിഞ്ഞാൽ അത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ള കാര്യം അദ്ദേഹം വ്യക്തമാക്കുന്നു. ഒപ്പം തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കക്ഷി രാഷ്ട്രീയത്തിന്റെ വേദിയാക്കാൻ ഒരു കാരണവശാലും സമ്മതിക്കില്ല എന്നുകൂടി സൂചിപ്പിക്കുകയാണ്. അതായത് മന്ത്രി ഇതിനെ കൃത്യമായി രാഷ്ട്രീയ വൽക്കരിച്ച രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ടുള്ള നീക്കമാണ് എന്നുള്ളത് തന്നെയാണ് അർത്ഥമാക്കുന്നത് എന്നതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും മന്ത്രി ഇനി കൂടുതൽ പ്രതികരണം തൽക്കാലത്തേക്ക് നടത്താനില്ല എന്ന് തന്നെ വ്യക്തമാക്കുകയാണ് റോഷ്നി.
ഓക്കെ, ശരി, ഹരിമോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്. ഈ ഒരു ഹിജാബ് വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ആസൂത്രിത നീക്കമാണ് നടക്കുന്നതെന്ന് പറഞ്ഞ മന്ത്രി ഈ വിഷയത്തിൽ ഇനി ഒരു ചർച്ചയ്ക്കുമില്ലെന്നും പറഞ്ഞു വെച്ചു വാർത്താ സമ്മേളനത്തിൽ.